ഹലോ, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും എൻട്രിയുടെ മറ്റൊരു സെഷനിലേക്ക് സ്വാഗതം. സന്തോഷ് സേതുമാധവനാണ്. ഫിസിക്സാണ്. ഈ ഫിസിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റ്, ഭൗതിക ശാസ്ത്രം, ഇതിനെ ഏറ്റവും അടിപൊളിയാക്കുന്നത് ഇതിനകത്ത് ചില ക്ലാസിക്കൽ പ്രിൻസിപ്പിൾസാണ്. ക്ലാസിക്കൽ പ്രിൻസിപ്പിൾസ് എന്ന് പറയുമ്പോൾ നമ്മൾ മനുഷ്യൻ ഫിസിക്സിനെ കുറിച്ചോ സയൻസിനെ കുറിച്ചോ സംസാരിക്കുന്നിടത്തോളം നമ്മൾ ഓർക്കുന്ന നമുക്ക് ആവശ്യമുള്ള ചില തത്വങ്ങൾ, ചില നിയമങ്ങളൊക്കെ ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് Archimedes Principal. പണ്ടൊരു സംശയം ചോദിക്കാറുണ്ട് ഫിസിക്സിൻ്റെ ക്ലാസ്സിൽ, അല്ലെങ്കിൽ നമുക്കൊക്കെ ഫിസിക്സിൻ്റെ ക്ലാസ് കേൾക്കുമ്പോൾ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ ആർക്കിമിഡീസൊക്കെ വന്ന് നമ്മളെ കുഴപ്പിക്കുന്ന സമയത്ത് നമുക്കൊരു സംശയം ഉണ്ടാവാറുണ്ട് അല്ലേ? വലിയൊരു കപ്പലുണ്ടാക്കിയിരിക്കുന്നത് ഉരുക്ക് കൊണ്ടാണ്, അല്ലെങ്കിൽ സ്റ്റീല്, ഇരുമ്പ് ഒക്കെ ഉപയോഗിച്ചിട്ട് ലോഹങ്ങൾ കൊണ്ടാണ് കപ്പലുണ്ടാക്കിയിരിക്കുന്നത്. അത്രയും ആജാനുബാഹുവായിട്ടുള്ള ഒരു കപ്പൽ കടലിലിറക്കുന്ന സമയത്ത് എന്തുകൊണ്ടത് മുങ്ങിപ്പോകുന്നില്ല? ആ കപ്പലുണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന അതേ അളവിലുള്ള ഇരുമ്പ് നമ്മൾ കടലിലിട്ട് കഴിഞ്ഞാൽ അത് മുങ്ങിപ്പോവും. അപ്പം കപ്പലുണ്ടാക്കാൻ ഉപയോഗിച്ച ഇരുമ്പ് കടലിലിട്ടാൽ മുങ്ങിപ്പോകുന്നു, അതേ ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ കപ്പൽ മുങ്ങിപ്പോകുന്നില്ല. എന്തുകൊണ്ട്? അത്തരം സംശയങ്ങൾക്ക് ഉത്തരം തരുന്നത് ആർക്കിമിഡീസാണ്. അപ്പോൾ Archimedes Principal അവതരിപ്പിക്കാൻ വേണ്ടി ഏറ്റവും മനോഹരമായിട്ടുള്ള, ഏറ്റവും ഉചിതമായിട്ടുള്ള ചിത്രം എന്ന് പറയുന്നത് കുളിത്തൊട്ടിയിൽ നിന്ന് യുറേക്ക യുറേക്ക എന്ന് വിളിച്ചു പറഞ്ഞ് എണീറ്റ് വരുന്ന ആർക്കിമിഡീസാണ്. ഈ കഥയൊക്കെ പണ്ട് നമ്മൾ പഴയ കാലത്ത് ബാലരമയിലോ ഡൈജസ്റ്റിലോ യുറേക്ക പോലെയുള്ള പ്രസിദ്ധീകരണങ്ങളിലോ ഒക്കെ പണ്ട് കേട്ട് വായിച്ച് പഠിച്ചിട്ടൊക്കെ ഉണ്ടാവും അല്ലേ? ഇന്നാണെങ്കിൽ നമുക്കിതിൻ്റെ വിഷ്വൽ സ്റ്റോറീസൊക്കെ കിട്ടും. പണ്ട് ഗ്രീക്ക് സാമ്രാജ്യത്തിൽ പണ്ഡിതനായിരുന്ന, രാജാവിൻ്റെ സദസ്സിലെ പ്രമുഖ പണ്ഡിതനായിരുന്ന ആർക്കിമിഡീസ് കുളിത്തൊട്ടിയിൽ നിന്ന് കണ്ടുപിടിച്ച അതിമഹത്തായ ആർക്കിമിഡീസ് പ്രിൻസിപ്പിളാണ് നമ്മളിപ്പോൾ കൺസെപ്ച്വലായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഈ കൺസെപ്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനാണ് ഈ ഒരു സെഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ഡിസ്കസ് ചെയ്യാനുള്ള കാരണം ഇപ്പോൾ നമുക്കറിയാം, PSC പരീക്ഷയുടെ പുതിയ രീതി അനുസരിച്ച് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് നിരന്തരം വരുന്നത്. പണ്ടത്തെ പോലെ നമ്മളിങ്ങനെ ഏതെങ്കിലും ഒരു പ്രിൻസിപ്പിൾ അതിൻ്റെ ഡയലോഗ് കാണാതെ പഠിച്ചു പോയാലൊന്നും ഇന്ന് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റില്ല. നമ്മളൊരു പ്രിൻസിപ്പിൾ പഠിക്കുമ്പോൾ അതുമായിട്ട് റിലേറ്റ് ആയിട്ടുള്ള എല്ലാ ആൾട്ടർനേറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ്സും കൺസെപ്റ്റും എത്ര ഡീപ്പായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നോ അത്രയും ഡീപ്പായിട്ട് അറിഞ്ഞിരുന്നാൽ മാത്രമേ ഇപ്പോൾ നമുക്ക് PSC പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് ഫിസിക്സിനെ സംബന്ധിച്ച് കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതേപോലെയുള്ള പ്രിൻസിപ്പിൾസും നിയമങ്ങളും ഒക്കെയാണ്. Archimedes Principal വെച്ച് നമ്മൾ തുടങ്ങുവാണ്. നമുക്ക് ആദ്യം ആ കഥയിലേക്ക് തന്നെ പോയി വരാം. എപ്പോഴും ആർക്കിമിഡീസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറയുന്ന ഈ പ്രിൻസിപ്പിൾ പറയുമ്പോൾ എടുക്കുന്ന ആ ഒരു കഥ, പണ്ട് ഗ്രീക്കിലെ രാജാവ് എന്ന് പറയുമ്പോൾ 2300 വർഷങ്ങൾക്ക് മുമ്പാണ്. 2300 വർഷങ്ങൾക്ക് മുമ്പ് BC 300 കാലഘട്ടത്തിൽ രാജാവിൻ്റെ കൊട്ടാരത്തിലെ പ്രമുഖ പണ്ഡിതനായിരുന്ന ആർക്കിമിഡീസിനെ രാജാവ് ഒരു പണി ഏൽപ്പിക്കുന്നു. തൻ്റെ പുതിയ കിരീടം, തനിക്ക് വേണ്ടി പുതുതായിട്ട് നിർമ്മിച്ചു കൊണ്ടുവന്ന കിരീടത്തിൽ മായം ചേർന്നിട്ടുണ്ടോ എന്ന് രാജാവിനൊരു സംശയം വരുന്നു. അപ്പം മായം ചേർന്നിട്ടുണ്ടോ എന്നുള്ള സംശയം എങ്ങനെയാണ്? ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു 3 കിലോയുടെ സ്വർണം കൊടുത്തിട്ട് കിരീടം ഉണ്ടാക്കി കൊണ്ടുവരാൻ പറയുന്നു. 3 കിലോ ഭാരമുള്ള കിരീടം കൊണ്ടുവയ്ക്കുന്നു. അപ്പോൾ ഈ കിരീടത്തിനകത്ത് സ്വർണം തന്നെയാണോ അതോ ചെമ്പ് ചേർത്തിട്ടുണ്ടോ മറ്റെന്തെങ്കിലും ലോഹം മിക്സ് ചെയ്തിട്ടുണ്ടോ എന്നൊരു സംശയം ആർക്ക് വരികയാണ്? രാജാവിന് വരുന്നു. രാജാവ് ഉടനെ സംശയം വന്നാൽ ഉടനെ അന്നത്തെ രീതി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെ ഗൂഗിൾ ചെയ്ത് നോക്കാനൊന്നും പറ്റില്ല. അന്ന് നേരെ ആർക്കിമിഡീസ് പണ്ഡിതനെ വിളിക്കുന്നു, അല്ലെ? ബുദ്ധിയുള്ള ആൾ പുള്ളിയാണ്, പുള്ളിയെ വിളിക്കുന്നു. എന്ത് ചെയ്യണം? ഈ കിരീടം നശിപ്പിക്കരുത്, ഇത് കുത്തിപ്പൊളിച്ച് നോക്കരുത്, പക്ഷേ ഇതിനകത്ത് ചെമ്പുണ്ടോ എന്ന് കണ്ടുപിടിച്ചിട്ട് വരണം എന്ന് ആർക്കിമിഡീസിനോട് പറയുന്നു. ആർക്കിമിഡീസ് ഇത് ആലോചിച്ച് ഒരുപാട് ദിവസം നടക്കുന്നു. ഈ ഒരു ടാസ്ക് പുള്ളി ഏറ്റെടുത്തിട്ട് ഒരുപാട് ദിവസം ആൾ നടക്കുവാണ്. അന്നത്തെ കാലഘട്ടത്തിൽ രാജാവ് ഒരു കാര്യം ഏൽപ്പിച്ചിട്ട് അത് നടന്നില്ലെങ്കിൽ അവിടെ ചെറിയ ശിക്ഷയൊന്നുമില്ല, മിനിമം തല പോവുക എന്ന് പറയുന്ന ഒരു ശിക്ഷ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാജാവ് പറഞ്ഞ ടൈം ലൈൻ തീരാറായി, ഡെഡ് ലൈൻ തീരാറായി. അവസാനത്തെ ദിവസം ആർക്കിമിഡീസിന് ഉത്തരം കണ്ടെത്താനായില്ല. എങ്ങനെ കിരീടം നശിപ്പിക്കാതെ ഈ കിരീടത്തിനകത്ത് മറ്റ് പദാർത്ഥങ്ങൾ ചേർത്തിട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കാമെന്ന ആ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കാൻ പുള്ളിക്ക് സാധിച്ചില്ല. അവസാനത്തെ ദിവസം വന്നു. നാളെ രാവിലെ രാജാവിന് മുന്നിലെത്തണം, ഉത്തരമില്ല. രാജാവ് തീർച്ചയായിട്ടും തലയെടുക്കാൻ കൽപ്പിക്കും. അപ്പോൾ നാളെ മരണമാണ് എന്ന് തീരുമാനിച്ച ആർക്കിമിഡീസ് ഒന്ന് കുളിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിന് അവസാനത്തെ ഒരു ആഗ്രഹം, ഒന്ന് കുളിച്ച് കളയാം. അങ്ങനെ കുളിക്കാനായിട്ട് ആളുടെ വീട്ടിലെ കുളിത്തൊട്ടിയിൽ വെള്ളം നിറച്ച് വെക്കാൻ പറഞ്ഞു പരിചാരകരോട്. കുളിത്തൊട്ടിയിൽ നിന്ന് നമ്മൾ ബാത്ത് ടബ് എന്നൊക്കെ വിളിക്കുന്ന ആ ഒരു കുളിത്തൊട്ടിയിൽ വെള്ളം നിറച്ച് വെച്ചിട്ട് അതിലേക്ക് ആൾ ഇറങ്ങിക്കിടന്നു. ആ ഇറങ്ങിക്കിടന്ന വേളയിൽ കുളിത്തൊട്ടിയിൽ നിന്ന് കുറച്ച് വെള്ളം കവിഞ്ഞൊഴുകിയത്രേ. ആ കവിഞ്ഞൊഴുകിയ വെള്ളം കണ്ട ആർക്കിമിഡീസ് യുറേക്ക യുറേക്ക എന്ന് വിളിച്ചുകൊണ്ട് അത്ഭുത പരതന്ത്രനായി ആഹ്ലാദ വിവശനായി പുറത്തേക്കിറങ്ങി ഓടി ആ ഗ്രീക്ക് സാമ്രാജ്യത്തിൻ്റെ തെരുവുകളിലൂടെ ഓടി രാജകൊട്ടാരത്തിലെത്തി രാജാവിനോട് വിളിച്ചു പറഞ്ഞു, ഞാൻ കണ്ടെത്തി, ഞാൻ കണ്ടെത്തി എന്ന് വിളിച്ചു പറഞ്ഞ ആർക്കിമിഡീസ് കുളിക്കാൻ കയറിയ ആളായതുകൊണ്ട് ആൾ നഗ്നനായിരുന്നു എന്നാണ് പറയുന്നത്. നഗ്നനായി ഗ്രീക്ക് തെരുവോരങ്ങളിലൂടെ ഓടി നടന്ന ആർക്കിമിഡീസ് കണ്ടുപിടിച്ചതാണ് ഈ പറയുന്ന Archimedes Principal. എന്താണ് പുള്ളി കണ്ടുപിടിച്ചത്? കുളിമുറിയിൽ ബാത്ത് ടബിൽ കയറി കിടന്നപ്പോൾ ആളെന്താ കണ്ടുപിടിച്ചേ? ആളാ ബാത്ത് ടബിലേക്ക് കയറി കിടന്നപ്പോൾ കുറച്ച് വെള്ളം കവിഞ്ഞൊഴുകിയില്ലേ, ആ കവിഞ്ഞൊഴുകിയ വെള്ളത്തിൻ്റെ ഭാരം അദ്ദേഹത്തിൻ്റെ ഭാരത്തിന് തുല്യമായിരിക്കും എന്നാണ് അദ്ദേഹം അവിടുന്ന് കണ്ടുപിടിച്ചത്. അത് ഡെവലപ്പ് ചെയ്തിട്ടാണ് ആർക്കിമിഡീസ് പ്രിൻസിപ്പിളായിട്ട് മാറുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കഥയിൽ നിന്ന് ഏതെങ്കിലും ഒരു വസ്തു വെള്ളത്തിലേക്കോ അതുപോലെയുള്ള ദ്രാവകങ്ങളിലേക്കോ ഇറക്കി വെക്കുമ്പോൾ ആ വസ്തുവിൻ്റെ ഭാരത്തിന് തുല്യമായ വെള്ളം കവിഞ്ഞൊഴുകും, അല്ലെങ്കിൽ അവിടെ നിന്ന് മാറും, ആദേശം ചെയ്യപ്പെടും, അവിടുന്ന് ഡിസ്പ്ലേസ് ചെയ്യപ്പെടും എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ പോയിന്റ്, ആ കഥയിൽ നിന്ന് ആ പോയിന്റ് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് നമുക്ക് ആർക്കിമിഡീസ് പ്രിൻസിപ്പിളിൻ്റെ ഡീറ്റെയിലിങ്ങിലേക്ക് പോവാം.
നമ്മൾ അനുഭവിച്ചിട്ടുള്ള സിറ്റുവേഷനാണ്. നമ്മൾ സ്വിമ്മിംഗ് പൂളിലോ പുഴയിലോ തോട്ടിലോ കടലിലോ ഒക്കെ ഇറങ്ങി കുളിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഭാരം കുറയും എന്ന് നമുക്ക് അനുഭവം ഉണ്ടാവും, അല്ലേ? കരയിൽ നമുക്കുള്ള ഭാരമല്ല വെള്ളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ. ഇപ്പോൾ തിരമാലയിലൊക്കെ കടലിലിറങ്ങുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ഉയർന്നു പൊങ്ങി നീങ്ങാനൊക്കെ പറ്റും. ഇപ്പോൾ വെള്ളത്തിനടിയിൽ നിന്ന് തന്നെ ഈ ഒരു സിറ്റുവേഷനിൽ നോക്കി ഇതുപോലെ ഒരു വെട്ടുകല്ല് വെള്ളത്തിന് പുറത്ത് വായുവിൽ പിടിച്ചു പൊക്കുന്ന ഭാരമുണ്ടാവില്ല വെള്ളത്തിനടിയിൽ വെച്ച് നമ്മൾ പൊക്കാൻ നോക്കുന്ന സമയത്ത്. അതായത് വെള്ളത്തിലിറക്കി വെച്ച ഒരു വസ്തുവിന് ഭാരം കുറയുന്നു എന്നൊരു നിരീക്ഷണം നമുക്ക് പല സന്ദർഭങ്ങളിൽ ഉണ്ടായിട്ടുണ്ടാവും. അതിന് കാരണം നമ്മൾ ഈ ആർക്കിമിഡീസ് നേരത്തെ പറഞ്ഞ അതേ കൺസെപ്റ്റിൽ വരുന്ന ഒരു ബലമാണ്. ഈ ഭാരം കുറയ്ക്കുന്ന ഒരു ബലം വെള്ളത്തിൽ അല്ലെങ്കിൽ ദ്രാവകങ്ങളിൽ ദ്രവങ്ങളിൽ വസ്തുക്കളെ ഇറക്കി വയ്ക്കുന്ന സമയത്ത് ആ വസ്തുവിൻ്റെ ഭാരമില്ലായ്മ ഉണ്ടാക്കുന്ന ആ ഒരു ബലത്തിൻ്റെ പേര് ബോയൻ്റ് ഫോഴ്സ് എന്നാണ്. ബോയൻ്റ് ഫോഴ്സ് എന്നാണ് നമ്മൾ പറയുന്നത്. ആ ബോയൻ്റ് ഫോഴ്സിന് മലയാളത്തിൽ പറയുന്ന പേരാണ്, കേട്ടിട്ടുണ്ടാവും, പ്ലവക്ഷമ ബലം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. പ്ലവക്ഷമ ബലം ഈ ഒരു ബലമാണ്. അതായത് ഈ ഒരു കല്ല്, ഈ കല്ലിൻ്റെ ഭാരം എന്ന് പറയുന്നത് താഴേക്കാണ് അനുഭവപ്പെടുക എന്ന് നമുക്കറിയാം. ഭൂഗുരുത്വാകർഷണ ബലം, mass into gravity, acceleration due to gravity mg. അപ്പോൾ വായുവിൽ നമ്മൾ കല്ലിങ്ങനെ പൊക്കി പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഭാരം താഴോട്ട് അനുഭവപ്പെടുന്നു. ഇത് നമ്മൾ വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുന്ന സമയത്ത് ഭാരം താഴോട്ട് അനുഭവപ്പെടുന്നുണ്ടാവും, എന്നാൽ വെള്ളം തിരിച്ചൊരു ബലം മുകളിലേക്ക് കൊടുക്കുന്നുണ്ടാവും. വെള്ളം തിരിച്ചങ്ങോട്ടൊരു ബലം കൊടുക്കുന്നുണ്ടാവും. അതിനാണ് നമ്മൾ ബോയൻ്റ് ഫോഴ്സ് എന്ന് പറയുന്നത്. FB എന്നെഴുതും, പ്ലവക്ഷമ ബലം. അപ്പോൾ താഴേക്കുള്ള ഭാരത്തിനെ എതിർക്കുന്ന ഒരു ബലം വെള്ളം മുകളിലേക്ക് കൊടുക്കും. അപ്പോൾ എന്താ സംഭവിക്കുക? ഭാരം കുറയും. അപ്പോൾ ബോയൻ്റ് ഫോഴ്സാണ്, പ്ലവക്ഷമ ബലമാണ് ഭാരം കുറയ്ക്കുന്നത്. അപ്പോൾ ഈ ബോയൻ്റ് ഫോഴ്സിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ആർക്കിമിഡീസ് പ്രിൻസിപ്പളിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കയറാൻ പോകുന്നത്. ബോയൻ്റ് ഫോഴ്സിനൊരു ഇക്വേഷൻ ആദ്യം നമ്മൾ മനസ്സിൽ വെക്കുന്നു. ബോയൻ്റ് ഫോഴ്സ് ഇതാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഈ താഴേക്കുള്ള ഭാരത്തെ എതിർക്കുന്ന വെള്ളം മുകളിലേക്ക് കൊടുക്കുന്ന ബലം. ബോയൻ്റ് ഫോഴ്സിൻ്റെ equation FB is equal to minus rho GV എന്നാണ്. റോ എന്ന് പറയുന്നത് ഡെൻസിറ്റിയാണ്, ഡെൻസിറ്റി ഓഫ് the fluid, വെള്ളത്തിൻ്റെയാണ്. എന്തിലാണോ മുക്കി വയ്ക്കുന്നത് ആ ദ്രാവകത്തിൻ്റെ ഡെൻസിറ്റിയാണ് റോ എന്ന് പറയുന്നത്. സാധാരണ ഡെൻസിറ്റി മെഷർ ചെയ്യുന്നത്, ഡെൻസിറ്റിയുടെ യൂണിറ്റ് എന്ന് പറയുന്നത്, ഡെൻസിറ്റിയുടെ ഇക്വേഷൻ മാസ് ബൈ വോളിയം ആണ്, നമുക്കറിയാം. ഇതിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ്. അങ്ങനെ സ്റ്റാൻഡേർഡ് യൂണിറ്റ് എപ്പോഴും ഓർത്ത് വെക്കണം, കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ്. ജി എന്താണ്? Acceleration due to gravity 9.8 metre per second square. ഇവിടെ വി എന്ന് പറയുന്നത് വോളിയമാണ്, വ്യാപ്തമാണ്. വ്യാപ്തം മീറ്റർ ക്യൂബിലാണ് മെഷർ ചെയ്യുന്നത്. വ്യാപ്തത്തിൻ്റെ യൂണിറ്റ് മീറ്റർ ക്യൂബാണ്, അത് ഓർക്കുക. സോ മൈനസ് റോ GV എന്നുള്ളതാണ് ബോയൻ ഫോഴ്സിൻ്റെ ഇക്വേഷൻ. എങ്ങനെയാണ് ഈ ഇക്വേഷൻ വന്നത്? ഇതിലെ മൈനസ് വരാൻ കാരണം ഇത് ഗ്രാവിറ്റേഷണൽ ഫോഴ്സിന് ഓപ്പോസിറ്റ് ആണ് എന്നുള്ളത് കൊണ്ടാണ്. കാരണം ഇവിടെ നമ്മൾ ജി എടുത്തിട്ടുണ്ട്, ഈ ജിയുടെ മൈനസ് ആണിത്. സാധാരണ താഴേക്കാണെങ്കിൽ ജി പോസിറ്റീവ് ആണ്, പക്ഷേ ഈ ഫോഴ്സ് മുകളിലേക്കാണ്, അതുകൊണ്ടാണ് ഇവിടെ മൈനസ് വരുന്നത്. ഓക്കെ, ഇനി ഇതിനകത്ത് തന്നെ റോ എന്ന് പറയുന്ന ഡെൻസിറ്റി കിടക്കുന്നുണ്ട്. ഡെൻസിറ്റി എന്ന് പറഞ്ഞാൽ മാസ് ബൈ വോളിയമാണ്, നമുക്കറിയാം. ഓക്കെ, സോ ഓൾറെഡി ഇവിടെ വോളിയം ഉണ്ട്. അപ്പോൾ വോളിയം വോളിയം കട്ടായി പോയി കഴിഞ്ഞാൽ ഇത് mass into acceleration due to gravity എന്ന് വരും, mg എന്ന് വരും. So this is m into g, ശരിയല്ലേ? എം ഇൻറ്റു ജി ആണ്, മൈനസ് mg. mg എന്ന് പറഞ്ഞാൽ എന്താണ്? വസ്തുവിൻ്റെ ഭാരമാണ്, ഗ്രാവിറ്റേഷണൽ ഫോഴ്സാണ്. വസ്തുവിന് താഴോട്ട് അനുഭവപ്പെടുന്ന ഭാരമാണ് നമ്മൾ mg എന്നെടുക്കുന്നത്. നേരെ ഓപ്പോസിറ്റ് അനുഭവപ്പെടുന്ന ബോയൻറ്റ് ഫോഴ്സിൻ്റെ ഇക്വേഷനും എന്താണ്? mg തന്നെയാണ്, പക്ഷേ ഒരു മൈനസ് ഉണ്ട് എന്ന് മാത്രം. പക്ഷേ ആ എം എന്നുള്ളത് mg എന്നെഴുതുന്നതിന് പകരം നമ്മൾ എങ്ങനെ എഴുതുന്നു? റോ GV എന്നെഴുതുന്നു. കാരണം ആ ഫ്ലൂയിഡിൻ്റെ ഡെൻസിറ്റിയുമായിട്ട് ബോയൻറ്റ് ഫോഴ്സിന് ബന്ധമുണ്ട്. ഏത് ഫ്ലൂയിഡിലാണ് മുക്കി വെക്കുന്നത് ആ ഡെൻസിറ്റിയുമായിട്ടാണ് നേരിട്ട് ബോയൻറ്റ് ഫോഴ്സിന് ബന്ധമുള്ളത്. അപ്പോൾ ഈ ഒരു ഇക്വേഷൻ ഒന്ന് ഓർത്ത് വെക്കുക. വെള്ളത്തിൽ ഒരു വസ്തു നമ്മൾ ഇറക്കി വെക്കുകയാണെങ്കിൽ വെള്ളത്തിൻ്റെ ഡെൻസിറ്റിയാണ് നമ്മളിവിടെ ഉപയോഗിക്കേണ്ടത്. ഇപ്പോൾ വെള്ളത്തിൻ്റെ ഡെൻസിറ്റിയുടെ വാല്യൂ നമുക്ക് പ്രോബ്ലമൊക്കെ വരുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓർമ്മ വേണം. വെള്ളത്തിൻ്റെ ഡെൻസിറ്റി എന്ന് പറയുന്നത് 1000 കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ്. 1000 കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ് വെള്ളത്തിൻ്റെ ശുദ്ധജലത്തിൻ്റെ ഡെൻസിറ്റി എന്ന് പറയുന്നത്. G 9.8 ആണ്. പിന്നെ നമ്മൾ ഇറക്കി വെക്കുന്ന വസ്തുവിൻ്റെ വോളിയമാണിത്. ഇറക്കി വെക്കുന്ന വസ്തുവിൻ്റെ വോളിയം, അതിൽ തന്നെ ആ ഇറങ്ങിയിരിക്കുന്ന ഭാഗം, ഇത് ശ്രദ്ധിക്കുക, അതാ ഇത്രയും ഭാഗം കണ്ടില്ലേ, ഈ ഭാഗത്തെ വോളിയം. ഇറങ്ങിയിരിക്കുന്ന വസ്തുവിൻ്റെ മുഴുവൻ വോളിയം നമുക്ക് വേണ്ട, ഈ ഇറങ്ങിയിരിക്കുന്ന ഇത്രയും ഭാഗത്തെ വോളിയം, ഈ ഒരു വോളിയമാണ് ഇവിടെ എടുത്തിരിക്കുന്ന വാല്യൂ. ഓക്കെ, അപ്പോൾ ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ഒബ്ജക്റ്റ് പകുതിയാണ് ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ടോട്ടൽ വോളിയം ഇതിൻ്റെ വി ആണെങ്കിൽ V/2 ആണ് വെള്ളത്തിനടിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ V/2 മതി. ഇവിടെ വാല്യൂ നമ്മൾ V/2-ൻ്റെ വാല്യൂ കൊടുത്താൽ മതി. അപ്പോൾ ഇക്വേഷനിൽ എങ്ങനെ പ്രയോഗിക്കണമെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. സോ ഇവിടെ നമ്മൾ വെള്ളം തന്നെ ഫ്ലൂയിഡായിട്ട് എക്സാമ്പിളായിട്ട് എടുക്കാം. വെള്ളത്തിൽ ഒരു വസ്തു മുങ്ങിപ്പോകുന്നു, അല്ലെങ്കിൽ ഇതുപോലെ പൊങ്ങിക്കിടക്കുന്നു. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ ഈ പറയുന്ന Archimedes Principal ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ മുകളിൽ നോക്കിയേ, ഇവിടെ അനുഭവപ്പെടുന്ന ബോയൻ ഫോഴ്സിനെ കുറിച്ച് ഒരു formula. Buoyant force is equal to weight of the object in empty space minus weight of the object immersed in the fluid എന്നൊക്കെ പറഞ്ഞൊരു ഫോർമുല തന്നിരിക്കുന്നു. വീണ്ടും buoyant force is equal to weight of displaced fluid എന്ന് പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ ഇതൊക്കെയാണ് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ആയിട്ട് വരാറ്. ബോയൻ ഫോഴ്സിനെ കുറിച്ചുള്ള ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ ഇതൊക്കെയാണ് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസിൽ PSC അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് എക്സാംസിൽ ചോദിക്കാറ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതെല്ലാം ഈ ബോയൻ ഫോഴ്സിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഒരുമിച്ച് ഒറ്റയടിക്ക് മനസ്സിലാക്കണം. അതിന് നമ്മൾ എടുക്കേണ്ട രീതി എന്ന് പറയുന്നത്, നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടത് floating object and sinking object രണ്ടും രണ്ടായിട്ട് എടുത്തിട്ട് മനസ്സിലാക്കണം.
പൊങ്ങിക്കിടക്കുന്ന വസ്തുവും മുങ്ങിപ്പോകുന്ന വസ്തുവും. എപ്പോഴും Archimedes Principal പഠിക്കുമ്പോൾ കൺഫ്യൂഷൻ വരുന്നത്, പ്രശ്നം വരുന്നത്, മനസ്സിലാവാതിരിക്കുന്നത് ഇത് രണ്ടും ഒരുമിച്ച് പഠിക്കുമ്പോഴാണ്. വെള്ളത്തിൽ ഇറക്കി വെക്കുന്ന വസ്തു എന്ന് പറഞ്ഞ് അങ്ങ് പഠിക്കും, പക്ഷേ അത് രണ്ട് തരത്തിൽ ആക്ട് ചെയ്യും. Either it will sink or it will float. ഇത് രണ്ടും രണ്ടായിട്ട് കണ്ടിട്ട് മനസ്സിലാക്കിയാൽ Archimedes Principal പിന്നെ ഒരു പ്രശ്നമേ അല്ല. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് എപ്പോഴാണ് ഒരു വസ്തു വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നത്, വെള്ളത്തിലേക്ക് മുങ്ങിപ്പോകുന്നത് എന്നതിൻ്റെ ബേസിക് ഐഡിയ നമുക്കുണ്ടാവണം. ഇപ്പോൾ നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ മറ്റേതെങ്കിലും ഒരു വസ്തു, അത് സോളിഡ് ആവാം ലിക്വിഡ് ആവാം, ഏതെങ്കിലും ഒരെണ്ണം മറ്റൊരു പദാർത്ഥം നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്യുന്ന സമയത്ത് അത് വെള്ളത്തിലേക്ക് മുങ്ങിപ്പോകണം, താഴേക്ക് മുങ്ങിപ്പോകണം എന്നുണ്ടെങ്കിൽ വെള്ളത്തിനേക്കാൾ ഡെൻസിറ്റി കൂടുതലായിരിക്കണം. സപ്പോസ് വെള്ളത്തിൻ്റെ ഡെൻസിറ്റി നമുക്കറിയാം 1000 കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ് ഇപ്പോൾ നമ്മൾ പറഞ്ഞു, ഇത് വെള്ളത്തിൻ്റെ ഡെൻസിറ്റി. ഇതിലേക്ക് നമ്മൾ ഒരു 850 കിലോഗ്രാം പെർ മീറ്റർ ക്യൂബുള്ള ഒരു ലിക്വിഡ് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുന്നു എന്ന് വിചാരിക്കുക. ഇത് ഈ 850-നടുത്ത് ഡെൻസിറ്റി വരുന്നത് മണ്ണെണ്ണയൊക്കെയാണ് അല്ലേ? നമുക്ക് പരിചയമുള്ള രണ്ട് ലിക്വിഡാണ് വെള്ളവും മണ്ണെണ്ണയും. അപ്പോൾ മണ്ണെണ്ണ ഇതിലേക്ക് ഒഴിക്കുമ്പോൾ എന്താ സംഭവിക്കുക? ചെയ്ത് നോക്കിയിട്ടുണ്ടോ? വെള്ളത്തിലേക്ക് മണ്ണെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ മണ്ണെണ്ണ മുകളിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കും. വെള്ളത്തിന് മുകളിലൊരു ലെയറായിട്ട് മണ്ണെണ്ണ ഇങ്ങനെ പൊങ്ങിക്കിടക്കും. എന്താ കാരണം? മണ്ണെണ്ണയ്ക്ക് വെള്ളത്തെക്കാൾ ഡെൻസിറ്റി കുറവാണ്. ഓക്കെ, അതേസമയം നമ്മൾ ഇതിലേക്കൊരു ഇരുമ്പിൻ്റെ ഒരു ഗോളം നമ്മൾ ഇതിലേക്ക് ഇറക്കി വെച്ചാൽ ഇരുമ്പിൻ്റെ ഗോളത്തിന് ഏകദേശം 2500 കിലോഗ്രാം പെർ മീറ്റർ ക്യൂബൊക്കെ വരും, അല്ലെങ്കിൽ അതിൽ കൂടുതൽ വരും. എടുക്കുന്ന ഇരുമ്പിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് വ്യത്യാസം വരും. ഇത് വെള്ളത്തിൻ്റെ ഡെൻസിറ്റിയേക്കാൾ കൂടുതലല്ലേ? ഇതെങ്ങോട്ട് പോവും? ഇത് താഴേക്ക് വരും, മുങ്ങി താഴേക്ക് വരും. അപ്പോൾ മുങ്ങണോ പൊങ്ങണോ എന്ന് തീരുമാനിക്കുന്നത് ഡെൻസിറ്റിയാണ് അഥവാ സാന്ദ്രതയാണ്. ഐഡിയ മനസ്സിലായോ? സാന്ദ്രതയുടെ equation density is equal to mass by വോളിയമാണ്. ഇതനുസരിച്ച് നമ്മൾ നോക്കുമ്പോൾ ഡെൻസിറ്റി കുറഞ്ഞിരുന്നാൽ, ഇതിലേക്ക് ഇറക്കി വെക്കുന്ന വസ്തുവിൻ്റെ ഡെൻസിറ്റി കുറഞ്ഞിരുന്നാൽ പൊങ്ങിക്കിടക്കും, ഡെൻസിറ്റി കൂടിയാൽ മുങ്ങിപ്പോവും. ക്ലിയർ അല്ലേ? ഡെൻസിറ്റി കുറയണമെങ്കിൽ വോളിയം കൂടണം. ഈ ഇക്വേഷൻ അനുസരിച്ച് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലാണ്. ഡെൻസിറ്റി കുറയണമെങ്കിൽ വോളിയം കൂടണം. നമ്മൾ തുടക്കത്തിലൊരു ചോദ്യം ചോദിച്ചില്ലേ, കപ്പലിനെ കുറിച്ചൊരു ചോദ്യം ചോദിച്ചില്ലേ, എന്തുകൊണ്ടാണ് കപ്പൽ പൊങ്ങിക്കിടക്കുന്നതെന്ന് ചോദിച്ചില്ലേ? കപ്പൽ പൊങ്ങിക്കിടക്കാൻ കാരണം കപ്പലിൻ്റെ മാസ്, കപ്പലുണ്ടാക്കാൻ ഉപയോഗിച്ച ഇരുമ്പിൻ്റെ മാസും കപ്പലിൻ്റെ മാസും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ അത് കപ്പലായിട്ട് മാറിയപ്പോൾ, ആ ഇരുമ്പ് മുഴുവൻ കപ്പലായിട്ട് മാറിയപ്പോൾ കപ്പലിൻ്റെ വോളിയം കൂടി, വ്യാപ്തം കൂടി. വ്യാപ്തം കൂടിയപ്പോൾ ഡെൻസിറ്റി കുറഞ്ഞു. ഡെൻസിറ്റി കുറഞ്ഞപ്പോൾ അത് വെള്ളത്തിൽ പൊങ്ങിക്കിടന്നു. അതുകൊണ്ടാണ്. ഓക്കെ, സോ പൊങ്ങിക്കിടക്കുന്നതും മുങ്ങിപ്പോകുന്നതും ഡെൻസിറ്റി കാരണമാണ് എന്ന് മനസ്സിലാക്കിയാൽ നമ്മൾ വീണ്ടും തിരിച്ച് ഇവിടേക്ക് വരാം.
ഫ്ലോട്ടിംഗ് ഒബ്ജക്റ്റ് ആൻഡ് സിങ്കിങ് ഒബ്ജക്റ്റിലേക്ക് വരാം. ഓക്കെ, ആദ്യം നമ്മൾ പൊങ്ങിക്കിടക്കുന്ന വസ്തുവിനെ കുറിച്ച് ചിന്തിക്കുവാണേ. ഈ ഒരു ഒബ്ജക്റ്റ്, ഇവിടെ ഒരു മരക്കട്ട പൊങ്ങിക്കിടക്കുന്നത് കാണാം വെള്ളത്തിൽ. ഈ മരക്കട്ടയുടെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് അഥവാ ഭാരം താഴോട്ടാണ്. അതെന്താണ്? mg ആണ്, നമുക്കറിയാം, ശരിയല്ലേ? അപ്പോൾ mg ഭാരം ഇത് താഴോട്ട് പോകുന്നു അല്ലെ, ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഇതിനെ താഴേക്ക് വലിക്കുന്നു. അതേസമയം മുകളിലേക്കൊരു ഫോഴ്സ് ആക്ട് ചെയ്യുന്നു. ഏതാണ്? ബോയൻ്റ് ഫോഴ്സ്. വെള്ളം കൊടുക്കുന്ന ഫോഴ്സ് ഇതിനെ മുകളിലേക്ക് തള്ളുന്നു. എപ്പോഴാണ് ഇതൊരിടത്ത് ഇങ്ങനെ തങ്ങി നിൽക്കുക? ഇതേപോലെ വെള്ളത്തിൽ ഇതുപോലെ ഇങ്ങനെ തങ്ങി നിൽക്കുന്നത് എപ്പോഴാണ്? താഴോട്ടുള്ള ഫോഴ്സും മുകളിലേക്കുള്ള ഫോഴ്സും ഈക്വൽ ആവുമ്പോൾ, ശരിയല്ലേ? സോ ബോയൻ ഫോഴ്സ് ഭാരത്തിന് തുല്യമാവുമ്പോഴാണ് ഇതിങ്ങനെ പൊങ്ങിക്കിടക്കുന്നത്. അപ്പോൾ പൊങ്ങിക്കിടക്കുന്ന വസ്തുവിനെ സംബന്ധിച്ച് ഫസ്റ്റ് പോയിന്റ് നമ്മൾ പഠിക്കേണ്ടത്, ഫ്ലോട്ടിംഗ് ഒബ്ജക്റ്റിന് ഭാരവും ബോയൻ്റ് ഫോഴ്സും ഈക്വൽ ആയിരിക്കും. ഭാരവും ബോയൻ്റ് ഫോഴ്സും ഈക്വൽ ആയിരിക്കും. ഇതാണ് first point, first statement Archimedes പ്രിൻസിപ്പിളിനെ സംബന്ധിച്ച്. അതേ കാര്യം നമ്മൾ സിങ്കിങ് ഒബ്ജക്റ്റിലേക്ക് പോകുമ്പോൾ നോക്കിയേ, സിങ്കിങ് ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ തന്നെ ഇവിടെ എന്തുണ്ട്? ഭാരമുണ്ട് അല്ലേ? ഇത് താഴേക്ക് പോയി. ഇവിടെയും എന്തുണ്ട്? ബോയൻ്റ് ഫോഴ്സ് ഉണ്ട്, ബോയൻ്റ് ഫോഴ്സ് ഉണ്ട്. പക്ഷേ എന്നിട്ടും ഈ ഒബ്ജക്റ്റ് താഴേക്ക് പോയി എന്ന് പറഞ്ഞാൽ ബോയൻ ഫോഴ്സിന് ഈ വസ്തുവിനെ തടഞ്ഞു നിർത്താൻ പറ്റിയില്ല. ബോയൻ ഫോഴ്സിന് ഭാരത്തെ ബാലൻസ് ചെയ്യാൻ പറ്റിയില്ല. ആരാണ് കൂടുതൽ? ഏത് ഫോഴ്സാണ് ഇവിടെ കൂടുതൽ? താഴോട്ടുള്ള ഫോഴ്സാണ് കൂടുതൽ. ഏത് ഫോഴ്സാണ്? ഭാരം കൂടുതലാണ്, ബോയൻ ഫോഴ്സ് കുറവാണ്. സോ ഈ കേസിൽ buoyant force is lesser than weight of the body. Okay, അപ്പോൾ ഈ രണ്ട് കേസ് ഇവിടെ എന്താ സംഭവിക്കുന്നത്? Buoyant force is equal to weight of the body. ഇവിടെ buoyant force is lesser than weight of the body. ഇത് ആദ്യം ക്ലിയർ ആവുക, first step. So this is a statement Archimedes പ്രിൻസിപ്പളിൻ്റെ. രണ്ട് ബോഡിയിലും രണ്ട് തരത്തിലാണ്. Buoyant force weight of the ബോഡിക്ക് ഈക്വൽ ആവുന്നത് പൊങ്ങിക്കിടക്കുമ്പോഴാണ്. മുങ്ങിപ്പോവുകയാണെങ്കിൽ ബോയൻ ഫോഴ്സ് കുറവാണ്, ഭാരമാണ് കൂടുതൽ, അതുകൊണ്ടാണ് താഴേക്ക് പോകുന്നത്. ഐഡിയ ക്ലിയർ ആണോ? ശരി, ഇനി ഇത് ഇറക്കി വെക്കുന്ന സമയത്ത്, ഈ രണ്ട് വസ്തുവും വെള്ളത്തിൽ ഇറക്കി വെക്കുന്ന സമയത്ത് കുറച്ച് വെള്ളത്തെ ഇവിടുന്ന് ഡിസ്പ്ലേസ് ചെയ്യുന്നുണ്ട്. ഇത്രയും ഭാഗത്തെ വെള്ളത്തെ ഡിസ്പ്ലേസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, എത്ര വെള്ളത്തെ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ വസ്തു ഇങ്ങോട്ട് ഇറക്കി വെക്കുന്നതിന് മുമ്പ് ഈ ജലനിരപ്പ് നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഈ വസ്തു ഇറക്കി വെച്ച ശേഷം ജലനിരപ്പ് ഉയരുന്നതായിട്ട് കാണാം. ആ ഉയർന്ന ജലനിരപ്പ് മാർക്ക് ചെയ്തിട്ട് അവിടുത്തെ വോളിയം കാണുക. ഇത്രയും ഭാഗത്തെ എത്രയാണ് ഉയർന്നത്, അത്രയും ഭാഗത്തെ വോളിയം കണ്ടാൽ എത്ര വെള്ളത്തെയാണ് ഡിസ്പ്ലേസ് ചെയ്തതെന്ന് മനസ്സിലാവും. ആ ഡിസ്പ്ലേസ് ചെയ്യപ്പെട്ട വെള്ളം അത് നമ്മളിങ്ങനെ പുറത്തോട്ട് എടുക്കുകയെന്ന് വിചാരിക്കുക. ഒരു ടാപ്പ് എടുത്തിട്ട് നമ്മൾ ചെറിയൊരു പാത്രത്തിലേക്ക് എടുക്കുന്നു എന്ന് വിചാരിക്കുക, സങ്കല്പിക്കുക. ഈ ഡിസ്പ്ലേസ് ചെയ്യപ്പെട്ട ഈ വെള്ളം ഉണ്ടല്ലോ, ഇതിൻ്റെ വെയിറ്റ് ഉണ്ടല്ലോ, ഇതിൻ്റെ വെയിറ്റ്, ഈ വെള്ളത്തിനൊരു വെയിറ്റ് ഉണ്ടാവും, മാസ് ഉണ്ടാവും, അപ്പോൾ അതിനെന്തുണ്ടാവും? വെയിറ്റ് ഉണ്ടാവും. ഈ വെയിറ്റും ബോയൻ്റ് ഫോഴ്സും തുല്യമായിരിക്കും. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കി. ഡിസ്പ്ലേസ് ചെയ്യപ്പെട്ട ഒരു വസ്തു വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുമ്പോൾ അവിടെ ആദേശം ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ഡിസ്പ്ലേസ് ചെയ്യപ്പെട്ട വെള്ളത്തിൻ്റെ വെയിറ്റും ബോയൻ്റ് ഫോഴ്സും തമ്മിൽ തുല്യമായിരിക്കും.
ഓക്കെ, ഇങ്ങനെ കണക്ട് ചെയ്യുക. അപ്പോൾ എന്താണ് ബോയൻ ഫോഴ്സ്? ഓൾറെഡി വസ്തുവിൻ്റെ ഭാരത്തിന് തുല്യമാണ് ഇവിടെ. അതെന്തിന് തുല്യമാണ്? അതെന്തിന് തുല്യമാണ്? Weight of displaced water, displaced water അതിന് തുല്യമാണ്. അപ്പോൾ ഇത് അടുത്ത സ്റ്റേറ്റ്മെൻറ്റായി ഇവിടെ. ഓക്കെ, അപ്പോൾ ഇത് ഏത് കേസിലാണ്? പൊങ്ങിക്കിടക്കുന്ന വസ്തുവിനെ സംബന്ധിച്ചുള്ള കേസിലാണ്. പൊങ്ങിക്കിടക്കുന്ന വസ്തുവിനെ സംബന്ധിച്ചാണ് നമ്മൾ അങ്ങനെ പറഞ്ഞത്. ഇത് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ already buoyant force weight of the ഒബ്ജക്റ്റിനേക്കാൾ കുറവാണെന്ന് നമ്മൾ കണ്ടു. ഓക്കെ, ഇവിടെ ഇത് മുഴുവനായിട്ട് വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചപ്പോൾ ഇവിടെയും വെള്ളം ഡിസ്പ്ലേസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കറക്റ്റ് അല്ലേ? ആ ഡിസ്പ്ലേസ് ചെയ്യപ്പെട്ട വെള്ളത്തിൻ്റെ അളവ് ഇതാ ഇത്രയാണെന്ന് വിചാരിക്കുക. ഇത്രയും ഭാഗത്ത് വെള്ളം ഡിസ്പ്ലേസ് ചെയ്യപ്പെട്ട വെള്ളമാണെന്ന് വിചാരിക്കുക. ഇത് നമ്മൾ ഇതേപോലെ പുറത്തേക്ക് വേറൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് ഇതിൻ്റെ വെയിറ്റ് കണ്ടാൽ ഈ വെയിറ്റും ബോയൻ ഫോഴ്സിന് തുല്യമാവും. സോ ബോയൻ ഫോഴ്സ് ഇവിടെയും എന്തിന് ഈക്വൽ ആണ്? വെയിറ്റ് ഓഫ് ഡിസ്പ്ലേസ്ഡ് വാട്ടറിന് ഈക്വൽ ആണ്. Displaced water. ഇപ്പോൾ രണ്ട് കേസിലും ആദേശം ചെയ്യപ്പെടുന്ന വെള്ളത്തിൻ്റെ അളവ് ബോയൻ്റ് ഫോഴ്സിന് തുല്യമായിരിക്കും. ആ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റാണ്. പക്ഷേ പൊങ്ങിക്കിടക്കുന്ന കേസിൽ മാത്രമാണ് വസ്തുവിൻ്റെ ഭാരവും ബോയൻ ഫോഴ്സും തുല്യമാവുന്നത്. മുങ്ങിപ്പോകുന്ന കേസിൽ വസ്തുവിൻ്റെ ഭാരം കൂടുതലാണ്. കൃത്യമായിട്ട് ആ പോയിന്റ് മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ്സ് വരുന്ന സമയത്ത് whether it is a sinking body or floating body എന്ന് നോക്കിയിട്ട് വേണം ഈ സ്റ്റേറ്റ്മെൻറ്റുകളെ വിലയിരുത്താൻ. ഓക്കെ, ഇപ്പോൾ നമ്മൾ വെയിറ്റ്, ഫോഴ്സ് ഒക്കെയാണ് പറഞ്ഞത്. ഇനി ഒരു കാര്യം കൂടെ പറയാനുണ്ട്, വോളിയം. വോളിയം ഏത് വോളിയമാണ്? ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് ഡിസ്പ്ലേസ് ചെയ്യപ്പെട്ട വെള്ളം, അതായത് നമ്മൾ ഈ പുറത്തേക്കെടുത്ത വെള്ളമില്ലേ, ഈ വെള്ളത്തിനൊരു വോളിയം ഉണ്ടല്ലോ, ഇത്രയും വോളിയം. ഈ വോളിയത്തെക്കുറിച്ചും കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ ഇവിടെ എന്തുണ്ട്? ഈ ഒരു വോളിയം ഉണ്ട്, ഈ ഒരു വോളിയം, ഈ വോളിയം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ദാ ഫ്ലോട്ടിംഗ് ഒബ്ജക്റ്റിനെ സംബന്ധിച്ചത് ഇത്ര ഭാഗമല്ലേ വെള്ളത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്, ഈ ഒരു ഭാഗം അല്ലേ, മുകൾ ഭാഗം പൊങ്ങിക്കിടക്കുവാണ്, ഇത്രയും ഭാഗമാണ് വെള്ളത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്ന ഇത്രയും ഭാഗത്തെ വോളിയവും ഈ പുറത്തേക്ക് ഒഴുകിയ വെള്ളത്തിൻ്റെ വോളിയവും തുല്യമായിരിക്കും. മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, കാരണം ഇത് ഇറങ്ങിയിരുന്നത് കൊണ്ടാണ് ഈ വെള്ളം ഇവിടുന്ന് ഡിസ്പ്ലേസ് ആയത്. അപ്പോൾ ഈ വോളിയവും ഈ വോളിയവും തുല്യമായിരിക്കും. അതേപോലെ മുങ്ങിപ്പോയ വസ്തുവിനെ സംബന്ധിച്ച് ഇത് മുഴുവനായിട്ട് മുങ്ങിപ്പോയത് കൊണ്ട് ഈ കംപ്ലീറ്റ് വോളിയവും ഈ വോളിയവും തമ്മിൽ തുല്യമായിരിക്കും. ഇത് കുറച്ച് ഭാഗം മുങ്ങി, അപ്പം മുങ്ങിയിരിക്കുന്ന ഭാഗത്തെ വോളിയവും ഈ ഡിസ്പ്ലേസ് ചെയ്യപ്പെട്ട വെള്ളത്തിൻ്റെ വോളിയവും തുല്യമായിരിക്കും. ഇവിടെ മുഴുവനായിട്ട് മുങ്ങിപ്പോയ ഒബ്ജക്റ്റിനെ സംബന്ധിച്ച് ഈ കംപ്ലീറ്റ് വോളിയം ഡിസ്പ്ലേസ് ചെയ്യപ്പെട്ട വെള്ളത്തിൻ്റെ വോളിയത്തിന് തുല്യമായിരിക്കും. ഇപ്പോൾ നമ്മൾ ഫ്ലോട്ടിംഗ് ഒബ്ജക്റ്റിനെ കുറിച്ചും സിങ്കിങ് ഒബ്ജക്റ്റിനെ കുറിച്ചുമുള്ള എല്ലാ സ്റ്റേറ്റ്മെൻറ്റുകളും പറഞ്ഞു. ഇനി ഞാനിത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ ഒന്നുകൂടെ മനസ്സിലാവും.
നമ്മൾ ആർക്കിമിഡീസിലേക്ക് തന്നെ പോവുക, തിരിച്ചു പോവുക. ആ കുളിത്തൊട്ടിയിലേക്ക് ഇറങ്ങിക്കിടന്ന സമയത്ത് വെള്ളം ഡിസ്പ്ലേസ് ചെയ്യപ്പെടുന്നു. പുള്ളി രാജാവിൻ്റെ സദസ്സിൽ പോയിട്ട് ആ കിരീടമെടുത്തിട്ട് ഇതേപോലെ നിറഞ്ഞ ഒരു പാത്രത്തിലെ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചു. കുറച്ച് വെള്ളം ഡിസ്പ്ലേസ് ആയി. അതൊരു പാത്രത്തിൽ കളക്ട് ചെയ്ത് മാറ്റി വെച്ചു. വീണ്ടും ആ പാത്രത്തിൽ വെള്ളം നിറച്ചു. എന്നിട്ട് കിരീടമുണ്ടാക്കിയ അതേ അളവ് സ്വർണം, വേറെ സ്വർണം എടുത്തിട്ട് അത് വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചു. അപ്പോൾ അത് വീണ്ടും വെള്ളം ഡിസ്പ്ലേസ്ഡായി. അതൊരു പാത്രത്തിലെടുത്ത് മാറ്റി വെച്ചു. ഈ രണ്ട് പാത്രത്തിലെയും വെള്ളം തുല്യമാണെങ്കിൽ കിരീടമുണ്ടാക്കിയിരിക്കുന്നത് അതേ അളവ് സ്വർണം വെച്ചാണ്. എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ കിരീടത്തിൽ മായം ചേർത്തിട്ടുണ്ട്. കിരീടം ഉണ്ടാക്കിയ ആൾക്ക് തല നഷ്ടപ്പെടും. തൽക്കാലം ആർക്കിമിഡീസിൻ്റെ തല അന്ന് സേവായി. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത്? ഓരോ വസ്തുവും ഒരു ദ്രാവകത്തിൽ ഇറക്കി വയ്ക്കുമ്പോൾ അവിടെ ഡിസ്പ്ലേസ് ചെയ്യപ്പെടുന്ന വെള്ളം എന്ന് പറയുന്നത് ആ വസ്തുവിൻ്റെയും ഏത് ദ്രാവകത്തിലാണോ ഇറക്കി വെക്കുന്നത് ആ ദ്രാവകത്തിൻ്റെയും ഡെൻസിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പം മാസല്ല, ഡെൻസിറ്റിയാണ് അവിടെ പ്രധാനം എന്നൊരു കൺസെപ്റ്റാണ് ആർക്കിമിഡീസ് പറയുന്നത് ദ്രാവകങ്ങളെ സംബന്ധിച്ച്. അതിൽ തന്നെ വെള്ളത്തിലേക്ക് ഇറക്കി വയ്ക്കുമ്പോൾ ചില വസ്തുക്കൾ മുങ്ങിപ്പോവും, ചിലത് പൊങ്ങിക്കിടക്കും. മുങ്ങിപ്പോകുന്നത് ഡെൻസിറ്റി കൂടുതലുള്ള വസ്തുക്കളാണ്, പൊങ്ങിക്കിടക്കുന്നത് ഡെൻസിറ്റി കുറവുള്ളതാണ്. അതിൽ നിന്ന് ഡെൻസിറ്റി കുറച്ചാൽ പൊങ്ങിക്കിടക്കും എന്ന് മനസ്സിലായി. അങ്ങനെയാണ് പ്രിൻസിപ്പിൾ ഓഫ് ഫ്ലോട്ടേഷൻ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ടാവുന്നത്. കപ്പലിൻ്റെ നിർമ്മാണത്തിന്, ബോട്ടിൻ്റെ നിർമ്മാണത്തിന്, വഞ്ചികളുടെ നിർമ്മാണത്തിനൊക്കെ കാരണമായ പ്രിൻസിപ്പിൾ ഓഫ് ഫ്ലോട്ടേഷൻ. ഇത് ആർക്കിമിഡീസ് പ്രിൻസിപ്പിളിൻ്റെ തന്നെ മറ്റൊരു വകഭേദമാണ്. എന്താണ് പ്രിൻസിപ്പിൾ ഓഫ് ഫ്ലോട്ടേഷൻ പറയുന്നത്? ഇതിനകത്ത് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ weight of a floating body is equal to the weight of the fluid displaced by it. ഒരു വസ്തുവിൻ്റെ പൊങ്ങിക്കിടക്കുന്ന ഒരു വസ്തുവിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് അത് ഡിസ്പ്ലേസ് ചെയ്യുന്ന വെള്ളത്തിൻ്റെ വെയിറ്റിന് തുല്യമാണ്. നമ്മൾ തൊട്ടു മുമ്പ് പറഞ്ഞു, ഫ്ലോട്ടിംഗ് ബോഡിയെക്കുറിച്ച് പറഞ്ഞു. ഈ ഒരു കേസിൽ ഫ്ലോട്ടിംഗ് ബോഡിയെ സംബന്ധിച്ച് ഇവിടുന്ന് ഡിസ്പ്ലേസ് ചെയ്യപ്പെടുന്ന വെയിറ്റ്, വെള്ളത്തിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ വെയിറ്റിന് തുല്യമാണ് എന്ന് നമ്മൾ ഇക്വേറ്റ് ചെയ്തു. ഇതേ ഐഡിയ ഉപയോഗിച്ചിട്ട് നമ്മളൊരു കപ്പൽ നിർമ്മിക്കുന്ന സമയത്ത് ഈ ഒരു കപ്പൽ, ഇതിൻ്റെ മൊത്തം ഭാരം, ഈ മൊത്തം ഭാരം ഈ കപ്പൽ വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുമ്പോൾ ഇവിടുന്ന് ഡിസ്പ്ലേസ് ചെയ്യപ്പെടുന്ന വെള്ളത്തിൻ്റെ ഭാരത്തിന് തുല്യമായാൽ കപ്പൽ പൊങ്ങിക്കിടക്കും. അപ്പോൾ അത്രയും വെള്ളം അവിടുന്ന് ഡിസ്പ്ലേസ് ചെയ്യണമെങ്കിൽ കപ്പലുണ്ടാക്കുമ്പോൾ അതിൻ്റെ അടിവശം വിശാലമായിട്ട് പണിയണം. അടിവശം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പുറമേ കാണുന്നതല്ല കപ്പലിൻ്റെ ശരിക്കുള്ള ഭാഗം. ഇതിനടിയിലേക്ക് ഇതാ ഇത്രയും ഒരുപാട് വലിയൊരു ഈ വോളിയം ഇതിന് താഴേക്കുണ്ടാവും. അപ്പോൾ ഈ താഴേക്ക് ഇറങ്ങി നിൽക്കുന്ന ഇത്രയും വോളിയം എന്തിനാ ഇത്രയും താഴോട്ട് ഇറക്കി വെക്കുന്നത്? അത്രയും ഭാഗത്തെ വെള്ളം ഡിസ്പ്ലേസ് ചെയ്യും. സോ ആ വെള്ളത്തിൻ്റെ ഭാരവും കപ്പലിൻ്റെ ഭാരവും തമ്മിൽ തുല്യമായാൽ ഇത് പൊങ്ങിക്കിടക്കും.
അപ്പോൾ കപ്പലുണ്ടാക്കുമ്പോൾ, ബോട്ടുണ്ടാക്കുമ്പോൾ, തോണി ഉണ്ടാക്കുമ്പോൾ, വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന എന്തൊരു വസ്തു ഉണ്ടാക്കുമ്പോഴും അതിൻ്റെ വ്യാപ്തം, അടിവശത്തെ വ്യാപ്തം കൂട്ടിപ്പണിയാൻ കാരണം, അടിവശത്ത് വ്യാപ്തം കൂടുതൽ കിട്ടുന്ന രീതിയിൽ അത് നിർമ്മിക്കാൻ കാരണം, അത് വെള്ളത്തിലേക്ക് ഇറക്കി വയ്ക്കുന്ന സമയത്ത് കൂടുതൽ വെള്ളം ഡിസ്പ്ലേസ്ഡ് ആവണം. കൂടുതൽ വെള്ളം ഡിസ്പ്ലേസ്ഡ് ആയാൽ അത് കൂടുതൽ പൊങ്ങിക്കിടക്കും. ഐഡിയ മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇത് കൃത്യമായിട്ട് ഈ രണ്ട് കൺസെപ്റ്റിൽ തന്നെ ഇതിനെ കാണണം. ഒരിക്കൽ കൂടെ പറയാം, ഫ്ലോട്ടിംഗ് ഒബ്ജക്റ്റ് ആണെങ്കിൽ, പൊങ്ങിക്കിടക്കുന്ന വസ്തുവാണെങ്കിൽ താഴേക്കുള്ള ഫോഴ്സും മുകളിലേക്കുള്ള ഫോഴ്സും തുല്യം. അതായത് ഭാരവും ബോയൻ ഫോഴ്സും തുല്യം. ഓക്കെ, അവിടെ ഡിസ്പ്ലേസ് ചെയ്യപ്പെടുന്ന വെള്ളത്തിൻ്റെ ഭാരവും ബോയൻ ഫോഴ്സും തുല്യമാവും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് മൂന്നും തുല്യമാവും. ഓക്കെ, എന്ന് മാത്രമല്ല ഇവിടെ വെള്ളത്തിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ഭാഗത്തെ വോളിയം വെള്ളത്തിൻ്റെ വോളിയവുമായിട്ട്, ഡിസ്പ്ലേസ് ചെയ്യപ്പെടുന്ന വെള്ളത്തിൻ്റെ വോളിയവുമായിട്ട് ഈക്വൽ ആവും. അപ്പോൾ ഈ ഭാഗം കഴിഞ്ഞു. ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ വെയിറ്റ് ആണ് കൂടുതൽ, ബോയൻ ഫോഴ്സ് കുറവാണ്. ബോയൻ ഫോഴ്സ് വെയിറ്റിനേക്കാൾ കുറവായതുകൊണ്ടാണ് ഇത് മുങ്ങിപ്പോയത്. മുങ്ങിപ്പോയത് കൊണ്ട് ഈ വസ്തുവിൻ്റെ അത്രയും വോളിയം വെള്ളം ഇവിടെ ഡിസ്പ്ലേസ് ചെയ്യപ്പെട്ടു. ഡിസ്പ്ലേസ് ചെയ്യപ്പെട്ട വെള്ളത്തിൻ്റെ ഭാരം ബോയൻ ഫോഴ്സിന് തുല്യമാവും. അപ്പോൾ രണ്ട് കേസിലും പുറത്തേക്ക് ഒഴുകുന്ന വെള്ളത്തിൻ്റെ ഭാരം എന്തിന് തുല്യമാവുന്നുണ്ട്? ബോയൻ ഫോഴ്സിന് തുല്യമാവുന്നുണ്ട് രണ്ട് കേസിലും എന്ന് മനസ്സിലായല്ലോ. ഇത് അപ്പോൾ നമ്മൾ മുഴുവനായിട്ടുള്ള Archimedes Principal ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ഇതേപോലെ Archimedes Principal പോലെ ഒട്ടനവധി ക്ലാസിക്കൽ പ്രിൻസിപ്പിൾസ് ചേർന്നതാണ് ബെർണോളീസ് തിയറം, പാസ്കൽസ് നിയമം തുടങ്ങി ഒരുപാട് ഒരുപാട് കൺസെപ്റ്റുകൾ ചേർന്നതാണ് ഫിസിക്സ്. ന്യൂട്ടൻ്റെ നിയമങ്ങൾ തന്നെ ഇഷ്ടം പോലെയുണ്ട് അല്ലേ? ന്യൂട്ടൻ്റെ ഫോഴ്സിനെ കുറിച്ച് പറയുന്ന ന്യൂട്ടൻ്റെ നിയമങ്ങൾ, ലോസ് ഓഫ് മോഷൻ, ന്യൂട്ടൻ്റെ ഗ്രാവിറ്റേഷനെ കുറിച്ച് പറയുന്ന നിയമങ്ങൾ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് നിയമങ്ങൾ ചേർന്നതാണ് ഫിസിക്സ് എന്ന് പറയുന്നത്. അതിൽ നമുക്ക് ഏത് ലെവലിൽ പരീക്ഷ എഴുതുന്നവർക്കും, ഒരു LGS level തൊട്ടിങ്ങോട്ട് ഏത് ലെവലിൽ പരീക്ഷ എഴുതുന്നവർക്കും ആവശ്യമുള്ള ഒരു നിയമമാണ് നമ്മൾ ഏത് ഡിസ്കസ് ചെയ്തത്, ഈ ഒരു Archimedes Principal ഇപ്പോൾ ഡിസ്കസ് ചെയ്തത്. ഇതുപോലെ ഇപ്പോൾ നമ്മൾ പ്രോബ്ലംസ് ഒന്നുമല്ല ചെയ്തത്, കൺസെപ്റ്റ് ക്ലാരിറ്റി വരുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടെയാണ് നമ്മൾ ഒരൊറ്റ കൺസെപ്റ്റ് മാത്രം എടുത്ത് ഇന്ന് സംസാരിച്ചത്. ഇതുപോലെ നിങ്ങൾക്ക് കൺഫ്യൂഷനുള്ള, കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കേണ്ട ഏതെങ്കിലും ഫിസിക്സിലെയോ കെമിസ്ട്രിയിലെയോ ഏതെങ്കിലും ടോപ്പിക്കുകൾ ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ ആളുകൾ ആവശ്യപ്പെടുന്ന ടോപ്പിക്കുമായിട്ട് നമ്മൾ അടുത്തതായിട്ട് വരും. കൺസെപ്റ്റ് ക്ലാരിറ്റി സെഷൻസ് ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ടുണ്ടാവും. Thank you very much. This is Santhosh Sethumadhavan signing off this time on behalf of Entri. See you again.